കേരളത്തിലെ രാഷ്ട്രീയ മണ്ഡലത്തെയും സോഷ്യൽ മീഡിയയും ഒരുപോലെ പിടിച്ചുലച്ച ഒന്നാണ് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിൽ ഉൾപ്പെട്ട വിവിധ പരാതികളും കേസുകളും. എന്നാൽ ഈ കേസുകൾക്ക് പിന്നാലെ ഉയരുന്ന അനുബന്ധ വിവാദങ്ങൾ പലപ്പോഴും അപ്രതീക്ഷിതമായ വ്യക്തികളെയും സംഭവങ്ങളെയും ഇതിലേക്ക് വലിച്ചിഴയ്ക്കുന്നുണ്ട്. ഏറ്റവും ഒടുവിലായി കോൺഗ്രസ് നേതാവ് ഫെന്നി നൈനാൻ ഉന്നയിച്ച ആരോപണങ്ങളും അതിന് നടി റിനി ആൻ ജോർജ് നൽകിയ മറുപടിയുമാണ് ചർച്ചാ വിഷയം. രാഹുൽ മാങ്കൂട്ടത്തിൽ ഉൾപ്പെട്ട കേസിലെ മൂന്നാമത്തെ പരാതിക്കാരിയെ സ്വാധീനിക്കാൻ ശ്രമം നടക്കുന്നുവെന്ന ഗുരുതരമായ ആരോപണവുമായാണ് ഫെന്നി നൈനാൻ രംഗത്തെത്തിയത്. നടി റിനി ആൻ ജോർജ് പരാതിക്കാരിയെ ബന്ധപ്പെട്ടുവെന്നും കേസുമായി ബന്ധപ്പെട്ട് ചില നീക്കങ്ങൾ നടത്തിയെന്നുമാണ് ഫെന്നി ആരോപിച്ചത്. ഇതിന് തെളിവായി ചില ചാറ്റുകളുടെ സ്ക്രീൻഷോട്ടുകളും അദ്ദേഹം പുറത്തുവിടുകയുണ്ടായി. കോൺഗ്രസ് രാഷ്ട്രീയത്തിലെ സജീവ സാന്നിധ്യമായ ഫെന്നി നൈനാന്റെ ഈ വെളിപ്പെടുത്തൽ സിനിമാ രാഷ്ട്രീയ മേഖലകളിൽ വലിയ കോളിളക്കമാണ് സൃഷ്ടിച്ചത്. പരാതിക്കാരിയെ കേസിൽ നിന്ന് പിന്തിരിപ്പിക്കാനോ അല്ലെങ്കിൽ മൊഴി മാറ്റാനോ ഉള്ള ശ്രമങ്ങൾ നടക്കുന്നുവെന്ന നിലയിലാണ് ഈ ആരോപണം ചർച്ച ചെയ്യപ്പെട്ടത്. രാഹുൽ മാങ്കൂട്ടത്തിലിനെ സംരക്ഷിക്കാൻ ചിലർ നടത്തുന്ന നീക്കമാണിതെന്ന് ഒരു വിഭാഗം ആരോപിച്ചപ്പോൾ ഇതിൽ അനാവശ്യമായി നടിയെ വലിച്ചിഴയ്ക്കുകയാണെന്ന വാദവും ഉയരുന്നു. തനിക്കെതിരെ ഉയർന്ന ആരോപണങ്ങളെല്ലാം തന്നെ തള്ളിക്കളഞ്ഞുകൊണ്ടാണ് റിനി ആൻ ജോർജ് സോഷ്യൽ മീഡിയയിലൂടെ പ്രതികരിച്ചത്. ഫെന്നി നൈനാന്റെ പേര് പരാമർശിച്ചുകൊണ്ട് വളരെ വ്യക്തവും ദീർഘവുമായ ഒരു കുറിപ്പാണ് താരം പങ്കുവച്ചത്. റിനിയുടെ വാദങ്ങൾ ഇവയാണ്. താൻ ഒരു അതിജീവിതയും അങ്ങോട്ട് ബന്ധപ്പെടാൻ ശ്രമിച്ചിട്ടില്ല, അങ്ങനെ ചെയ്യേണ്ട ഒരാവശ്യവും തനിക്കില്ലെന്ന് റിനി വ്യക്തമാക്കുന്നു. ഫെന്നി നൈനാൻ ഉന്നയിച്ച കാര്യങ്ങളെ പൂർണ്ണമായി നിഷേധിച്ച താരം വസ്തുതകൾ പരിശോധിക്കാതെയാണ് ഇത്തരം ആരോപണങ്ങൾ ഉന്നയിച്ചതെന്ന് കുറ്റപ്പെടുത്തി. തനിക്ക് സന്ദേശങ്ങൾ ലഭിച്ചത് ഒരു വ്യാജ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടിൽ നിന്നാണെന്ന് റിനി വെളിപ്പെടുത്തുന്നു. അത് പുരുഷനോ സ്ത്രീയോ എന്ന് പോലും വ്യക്തമല്ലാത്ത അക്കൗണ്ടിൽ നിന്നാണ് ചാറ്റുകൾ വന്നത്. കൂടുതൽ വിവരങ്ങൾ ചോദിച്ചുകൊണ്ട് വന്ന ആ സന്ദേശങ്ങൾക്ക് താൻ കൃത്യമായ മറുപടി നൽകിയിരുന്നു. ഊരും പേരും അറിയാത്ത ഒരാളുമായി സംസാരിക്കാൻ കഴിയില്ല എന്നും സ്വത്വം വെളിപ്പെടുത്തിയാൽ മാത്രം വിളിക്കാമെന്നുമാണ് താൻ പറഞ്ഞതെന്നാണ് റിനി വിശദീകരിക്കുന്നത്. വിവാദം ഉയർന്നതിനു ശേഷം തന്റെ ഇൻസ്റ്റാഗ്രാം നോക്കിയപ്പോൾ അവർ അയച്ച സന്ദേശങ്ങൾ ഡിലീറ്റ് ചെയ്തതായി കണ്ടുവെന്ന് റിനി പറയുന്നു. ഇത് തന്നെ കരുതിക്കൂട്ടി കുടുക്കാൻ നടത്തിയ നീക്കമാണോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. ഈ വിഷയത്തിൽ താൻ നിയമപരമായി മുന്നോട്ട് പോകുമെന്ന് റിനി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. എന്നാൽ ഇത് ഫെന്നി നൈനാനെതിരെയല്ല എന്നതാണ് ശ്രദ്ധേയം. തന്നെയും പരാതിക്കാരെയും തെറ്റിദ്ധരിപ്പിക്കുകയും തന്റെ പേര് അനാവശ്യമായി വിവാദത്തിലേക്ക് വലിച്ചിഴക്കുകയും ചെയ്ത ആ അജ്ഞാത വ്യക്തിക്കെതിരെയാണ് താൻ പരാതി നൽകുകയെന്ന് റിനി വ്യക്തമാക്കി. ഒരു സ്ത്രീ എന്ന നിലയിൽ മറ്റൊരു സ്ത്രീയുടെ പോരാട്ടങ്ങളെ താൻ വിലമതിക്കുന്നുണ്ടെന്നും എന്നാൽ തന്റെ പേര് ദുരുപയോഗം ചെയ്തത് തെറ്റായ സന്ദേശങ്ങൾ പ്രചരിപ്പിക്കുന്നത് അനുവദിക്കില്ലെന്നുമാണ് റിനിയുടെ നിലപാട്. സത്യസന്ധതയിൽ തനിക്ക് ഉറച്ച വിശ്വാസമുണ്ടെന്നും സത്യം പറയാൻ താൻ ആരെയും ഭയപ്പെടുന്നില്ലെന്നും താരം കൂട്ടിച്ചേർത്തു. രാഹുൽ മാങ്കൂട്ടത്തിൽ ഉൾപ്പെട്ട കേസുകളിൽ രാഷ്ട്രീയ ഗൂഢാലോചനയുണ്ടെന്ന് കോൺഗ്രസ് പണ്ടേ ആരോപിക്കുന്നുണ്ട്. എന്നാൽ പാർട്ടിക്കുള്ളിൽ നിന്നോ അല്ലെങ്കിൽ പാർട്ടിയുമായി ബന്ധപ്പെട്ടവരിൽ നിന്നോ തന്നെ ഇത്തരം വിവാദങ്ങൾ ഉയരുന്നത് കോൺഗ്രസിനെ പ്രതിരോധത്തിലാക്കുന്നു. ഫെന്നി നൈനാൻ പുറത്തുവിട്ട ചാറ്റുകൾ യഥാർത്ഥമാണോ അതോ വ്യാജമായി നിർമ്മിച്ചതാണോ എന്നതിൽ കൂടുതൽ വ്യക്തത വരേണ്ടതുണ്ട്. മൂന്നാമത്തെ പരാതിക്കാരി ഫെന്നി നൈനാനെ തെറ്റിദ്ധരിപ്പിച്ചു എന്ന റിനിയുടെ ആരോപണം ശരിയാണെങ്കിൽ കേസിൽ ചില ബാഹ്യശക്തികൾ ഇടപെടുന്നുണ്ടോ എന്ന ഗൗരവകരമായ ചോദ്യവും ഉയരും. പരാതിക്കാരെ സ്വാധീനിക്കാൻ ശ്രമിക്കുന്നവരുടെ ലക്ഷ്യം എന്താണെന്നും ഇതിനു പിന്നിൽ മറ്റ് രാഷ്ട്രീയ താല്പര്യങ്ങൾ ഉണ്ടോ എന്നും പോലീസ് അന്വേഷിക്കേണ്ടി വരും. ഈ വിവാദത്തിൽ സോഷ്യൽ മീഡിയ വലിയൊരു പങ്ക് വഹിക്കുന്നുണ്ട്. ഫെന്നി നൈനാന്റെ ആരോപണത്തിന് പിന്നാലെ റിനിക്ക് നേരെ വലിയ തോതിലുള്ള സൈബർ ആക്രമണങ്ങൾ നടന്നിരുന്നു.
നടിമാരെ ഇത്തരം രാഷ്ട്രീയ വിവാദങ്ങളിലേക്ക് വലിച്ചിഴയ്ക്കുന്നത് പുതിയ പ്രവണതയല്ലെങ്കിലും തെളിവുകളില്ലാതെ വ്യക്തിഹത്യ നടത്തുന്നത് അംഗീകരിക്കാനാവില്ലെന്ന് റിനിയെ അനുകൂലിക്കുന്നവർ പറയുന്നു. തിരിച്ചും കോൺഗ്രസ് പ്രവർത്തകർ ഫെന്നിയുടെ ആരോപണങ്ങളെ രാഹുലിനെതിരായ ഗൂഢാലോചനയുടെ ഭാഗമായി കാണുന്നു. അന്വേഷണ ഏജൻസികൾ ഈ ചാറ്റുകളുടെ ഉറവിടം കണ്ടെത്തുകയാണെങ്കിൽ മാത്രമേ ഇതിലെ സത്യാവസ്ഥ പുറത്തുവരൂ. രാഹുൽ മാങ്കൂട്ടത്തിൽ കേസിലെ ഓരോ വഴിത്തിരിവും കേരളം ഉറ്റുനോക്കുകയാണ്. റിനി ആൻ ജോർജിന്റെ വെളിപ്പെടുത്തലുകൾ ഫെന്നി നൈനാന്റെ ആരോപണങ്ങളുടെ മുനയൊടിക്കുന്നതാണോ അതോ കൂടുതൽ സങ്കീർണതകളിലേക്ക് നയിക്കുന്നതാണോ എന്ന് വരും ദിവസങ്ങളിൽ അറിയാം. നിയമ നടപടികളുമായി മുന്നോട്ട് പോകാനുള്ള റിനിയുടെ തീരുമാനം ഈ വിവാദത്തിലെ സത്യാവസ്ഥ പുറത്തു കൊണ്ടുവരാൻ സഹായിക്കും. ഒരു ബിസിനസ് ഗ്രൂപ്പ് ചെയർമാന്റെ മരണവാർത്ത മുതൽ രാഷ്ട്രീയ നേതാക്കളുടെ കേസുകൾ വരെ നീളുന്ന കേരളത്തിലെ നിലവിലെ സാഹചര്യത്തിൽ വാർത്തകളുടെ ആധികാരികത പരിശോധിക്കുക എന്നത് ഏറെ പ്രധാനമാണ്. സി ജെ റോയിയുടെ കേസിലായാലും രാഹുൽ മാങ്കൂട്ടത്തിന്റെ കേസിലായാലും സത്യാവസ്ഥ പുറത്തു വരട്ടെ എന്ന ആഗ്രഹത്തിലാണ് പൊതുസമൂഹം. സോഷ്യൽ മീഡിയ വഴിയുള്ള വ്യാജ ആരോപണങ്ങളും ഡിജിറ്റൽ കെണികളും വർദ്ധിച്ചു വരുന്ന ഇന്നത്തെ സാഹചര്യത്തിൽ റിനി ആൻ ജോർജിന്റെ കേസ് മുൻനിർത്തി ഓരോ വ്യക്തിയും അറിഞ്ഞിരിക്കേണ്ട നിയമപരമായ മുൻകരുതലുകൾ ഇവയാണ്. നിങ്ങളെ ലക്ഷ്യം വെച്ചുള്ള വ്യാജ സന്ദേശങ്ങളോ ഭീഷണികളോ ലഭിച്ചാൽ ഉടൻ തന്നെ അതിന്റെ സ്ക്രീൻഷോട്ടുകൾ എടുക്കുക. സന്ദേശങ്ങൾ അയച്ച വ്യക്തി അവ ഡിലീറ്റ് ചെയ്താലും നോട്ടിഫിക്കേഷൻ ഹിസ്റ്ററി വഴിയോ ലോഗുകൾ വഴിയോ അവ വീണ്ടെടുക്കാൻ സൈബർ സെല്ലിന് സാധിക്കും. അതിനാൽ ഫോർമാറ്റ് ചെയ്യാതെ ഇത്തരം തെളിവുകൾ സൂക്ഷിക്കുക. പരിചയമില്ലാത്തതോ വ്യാജമെന്ന് തോന്നുന്നതോ ആയ അക്കൗണ്ടുകളിൽ നിന്നുള്ള സന്ദേശങ്ങൾക്ക് മറുപടി നൽകാതിരിക്കുക. പ്രത്യേകിച്ച് സെൻസിറ്റീവായ വിഷയങ്ങളിൽ മറുപടി നൽകുന്നത് നിങ്ങളെ കേസിൽ കുടുക്കാൻ ഉപയോഗിച്ചേക്കാം. റിനി ചെയ്തതുപോലെ മറുപടി നൽകുന്നുണ്ടെങ്കിൽ തന്നെ സമാധാനപരവും വ്യക്തവുമായ കാര്യങ്ങൾ അവതരിപ്പിക്കുക. അടിസ്ഥാനരഹിതമായ ആരോപണങ്ങൾ ഉന്നയിച്ച് പൊതുമധ്യത്തിൽ അപമാനിക്കാൻ ശ്രമിച്ചാൽ I P C നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് അഞ്ഞൂറ് വകുപ്പുകൾ പ്രകാരം ക്രിമിനൽ മാനനഷ്ട കേസ് ഫയൽ ചെയ്യാം. കൂടാതെ I T act അറുപത്തി ആറ് ഇ പ്രകാരം സ്വകാര്യത ലംഘിക്കുന്നതിനും നടപടി സ്വീകരിക്കാം. വിവാദമുണ്ടായ ഉടൻ തന്നെ ഒരു വക്കീലിനെയോ സൈബർ നിയമ വിദഗ്ധനെയോ കാണുക. വൈകാരികമായി പ്രതികരിക്കുന്നതിന് പകരം നിയമപരമായ നോട്ടീസുകൾ അയക്കുന്നതാണ് നിങ്ങളുടെ നിരപരാധിത്വം തെളിയിക്കാൻ കൂടുതൽ ഗുണകരം.